mannarkkad നഗരസഭയുടെ മാലിന്യ സംസ്കരണ പദ്ധതിക്ക് മുക്കണ്ണം കൊന്നക്കോട് ജയിലിന് സമീപം കണ്ടെത്തിയ സ്ഥലത്തിന്റെ ഫെയർവാല്യു നിർണയിക്കാനും നിയമോപദേശം തേടാനും കൗൺസിൽ യോഗം തീരുമാനിച്ചു. അതോടൊപ്പം കുന്തിപ്പുഴ ചോമേരിയിൽ പുഴയോരത്തെ 4 ഏക്കർ നഗരസഭയിലേക്ക് ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ടു പോകാനും തീരുമാനിച്ചു.
കുമരംപുത്തൂർ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിൽ mannarkkad നഗരസഭയുടെ സ്വാഭാവിക അതിർത്തിയിലാണ് ചോമേരിയിലെ പുറമ്പോക്ക് ഭൂമി. ഇത് നഗരസഭയിലേക്ക് ചേർക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും ഈ സ്ഥലം അനുയോജ്യമെങ്കിൽ മാലിന്യ സംസ്കരണ പദ്ധതി നടപ്പാക്കാമെന്ന് അധ്യക്ഷൻ പറഞ്ഞതോടെ CPM-ലെ മുഹമ്മദ് ഇബ്രാഹിം അധ്യക്ഷനെതിരെ രംഗത്തെത്തി. ചേലേങ്കര മലയിലെ സ്ഥലം വാങ്ങാൻ അധ്യക്ഷൻ കാണിച്ച ആവേശം മുക്കണ്ണത്തെ സ്ഥലം വാങ്ങുന്നതിൽ കാണിക്കുന്നില്ലെന്ന് ഇബ്രാഹിം പറഞ്ഞു. ചേലേങ്കരയിലെ സ്ഥലം അധിക വില നൽകി വാങ്ങുന്നതിനെതിരെ CPM അംഗങ്ങൾ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയപ്പോൾ തങ്ങളെ രൂക്ഷമായി വിമർശിച്ചതും ചെയർമാനാണെന്ന് ഇബ്രാഹിം ഓർമ്മിപ്പിച്ചു.
അപ്പൊ പത്രത്തിൽ കണ്ടു, ഈ വിഷയങ്ങളൊക്കെ വന്നു. അപ്പൊ അതിന് ആ സ്ഥലം എടുക്കാന്നുള്ള എവിടെ വെച്ചെന്ന് എന്താ സ്ഥലം കണ്ടെത്തി എന്ന് പറഞ്ഞാൽ ആ സമയം തന്നെ നമുക്കത് എടുക്കാനുള്ള ബാക്കിയുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളത് ചെയർമാൻ അന്ന് കൗൺസിലിൽ പറഞ്ഞതാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട്
അതല്ലേ കൗൺസിൽ അജണ്ട വെച്ചിരിക്കുന്നത്? എന്റെ അഭിപ്രായം എന്താ?
അല്ല, കൗൺസിലിൽ അജണ്ട വെച്ചു, അതിന് മറുപടി പറയണ്ടേ? നിങ്ങൾ വെറും ഭക്ഷണം കഴിച്ചിട്ട് കാര്യമില്ല, മറുപടി പറയും. ഇത് എടുക്കണ്ടോ ഇല്ലേ എന്നുള്ളത് പറയണല്ലോ.
ആയി കൊടുത്തിട്ടാണ്
അല്ല, നിങ്ങൾ അന്ന് ഞങ്ങൾ വിയോജന കുറിപ്പ് അല്ല അന്ന് ഞാൻ അല്ലല്ല അതല്ല, നിങ്ങൾ അന്ന് ഞങ്ങൾ വിയോജന കുറിപ്പ് എഴുതിയപ്പോ ഈ വിയോജന കുറിപ്പ് എഴുതിയ ആളുകളുടെ എന്താ ആളുകൾക്ക് ഇതിന്റെ ബാധ്യത എന്താ വരുന്നത്, അത് നിങ്ങൾ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അന്ന് ഇതിൽ എഴുതിയത്, മിനിറ്റ്സിൽ എഴുതിയത് ആണോ?
സെക്രട്ടറി.
അതെങ്ങനെയാ? അപ്പൊ എന്നാ അതിനുള്ള മറുപടി പറയും.
ആണ്. എന്താണ് മറുപടി പറയുന്നത്?
അല്ല, അത് എടുക്കാനുള്ള തീരുമാനം അല്ല, അതിന് എടുക്കാൻ തീരുമാനമുണ്ടോ?
എന്താണ് ഇബ്രാഹിം പറയുന്നത്? നിങ്ങൾ തീരെ ഉറപ്പിച്ചിട്ടുണ്ടോ? എന്താ സംഭവം പറയാം.
അല്ല, അത് എടുക്കാൻ തീരുമാനമുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയേണ്ടത്.
ഇത് നഗരസഭാ ചെയർമാനെ ചൊടിപ്പിച്ചു. ഇപ്പോൾ കണ്ടെത്തിയ സ്ഥലം വേണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. അനുയോജ്യമെങ്കിൽ നടപടികളുമായി മുന്നോട്ടു പോകും. നിലവിൽ 10 അടി വഴിയിലാണ് ആധാരത്തിലുള്ളത്. നിലവിലെ ആധാരത്തിൽ മാത്രമാണ് വഴിയുള്ളതെന്നും മുന്നാധാരത്തിൽ വഴിയില്ലെന്നും അധ്യക്ഷൻ പറഞ്ഞു. മുക്കണ്ണത്തെ സ്ഥലത്തിൽ നിയമോപദേശം തേടാനും ഫെയർവാല്യൂ നിശ്ചയിക്കാനും തീരുമാനിച്ചതായും നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞു.
പ്രകാരം ഒരു വഴി വെട്ടിയതാണ്. ഇനി ഞാൻ പറഞ്ഞതറിയോ, ലീഗലായിട്ട് ഞാൻ ഇപ്പൊ അതും പറയില്ല, ലീഗലായിട്ട് അത് നിയമപരമായിട്ട് വഴി ഉണ്ടെങ്കിൽ നമുക്ക് സൂട്ടബിൾ ആണെങ്കിൽ നമുക്ക് അതുമായിട്ട് മുന്നോട്ട് പോകാം. പിന്നെ വാല്യുവേഷൻ കൊടുക്കുക, KSWMPയുടെ ആളുകളെ വന്നിട്ട് അതിന്റെ പിന്നെ ഫീസിബിലിറ്റി വേണം. ഇതൊക്കെ കിട്ടുന്ന മുറക്ക് നമുക്ക് ചെയ്യാം. നമുക്കത് ആവശ്യമല്ലേ, നമുക്കതിന് മുന്നോട്ട് പോകാം. അല്ലാതെ ആരും അതിനെ എതിർത്തിട്ടോ അല്ലെങ്കിൽ അത് വേണ്ടാന്ന് പറയണില്ല. നമുക്ക് ആവശ്യം. ഒപ്പം നമുക്ക് എന്ത് ചെയ്യാം, റവന്യൂ ഭൂമി ഈ 4 ഏക്കറ കിട്ടാൻ അതിപ്പോ റിക്കാർഡിക്കലായിട്ട് പയ്യനാട് വില്ലേജിലാണ് കിടക്കുന്നത്. അത് നമുക്ക് ലഭ്യമാക്കാനുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകാം. ഓക്കെ.
ഓണത്തിനൊരുങ്ങാം mannarkkad വസന്തത്തോടൊപ്പം. മികച്ച വസ്ത്രങ്ങൾ കുറഞ്ഞ വിലകളിൽ സ്വന്തമാക്കുവാൻ ഇന്ന് തന്നെ സന്ദർശിക്കൂ വസന്തം വെഡിംഗ് കാസൽ, mannarkkad.